സുഹൈലേ, ഇതിപ്പോ എന്താ ഉള്ളി ഇങ്ങനെ വലുതാക്കി കട്ട് ചെയ്യണ്?
അൽഫാം.
അൽഫാം.
അൽഫാം മസാല.
അപ്പൊ ഇന്ന് ചിക്കൻ അൽഫാമിനുള്ള മസാലയുടെ Recipe കംപ്ലീറ്റ് നമുക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഒക്കെ പറഞ്ഞു കൊടുക്കാം, ഒന്നും വിട്ടുപോകാതെ പറഞ്ഞു. ആ, ഇത് വേറെ വിഷയമുണ്ട്, ഇത് നമ്മളെ റെസിപ്പിയാണ്.
ഡീറ്റെയിൽ ആയിട്ടല്ലേ? ആ ആ
ഞാൻ അതിൽ നമ്മൾ പൊങ്കാലിടരുത്.
അൽഫാമിലേക്കുള്ള മസാല ഉണ്ടാക്കാൻ പോലെ ഇതെന്തൊക്കെയാണ്?
മസാല ഉണ്ടാക്കും. ആ, ഉള്ളി, തക്കാളി, പച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ചപ്പ്, പുതിന എല്ലാം പാടെ അരച്ചെടുക്കും.
നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ഉള്ളി, ആ എല്ലാം കൂടി ഉണ്ടല്ലേ? അപ്പൊ ഇനി മിക്സിയിലിട്ട് അരച്ചെടുക്കല്ലേ? ആ ഓക്കെ. സുർക്ക എസൻസ് ആഡ് ചെയ്തിട്ടുള്ള വെള്ളമാണ് നമ്മളിതിൽ മിക്സിയിലേക്ക് ആഡ് ചെയ്യണല്ലേ?
വെള്ളം
മിക്സിയിലിട്ട് നമ്മൾ മസാല മൊത്തം അടിച്ചെടുത്തിട്ടുണ്ട്.
റെഡിയാക്കി.
പിന്നെ അതിന് ശേഷം ആഡ് ചെയ്തത് തൈരല്ലേ?
തൈര് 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 ഒരു 15 പാക്കറ്റ് തൈര്.
എത്ര കിലോ ആണ് ചിക്കൻ ഇവിടെ?
ചിക്കൻ 80.
80 കിലോ ചിക്കനിലേക്കുള്ള മസാല കേട്ടോ. ആ ചാട്ട് മസാല എത്ര?
ചാറ്റ് മസാല
3 പാക്കല്ലേ?
3.
കുരുമുളക് പൊടി,
ഗരം മസാല,
മുളക് പൊടി,
മഞ്ഞപ്പൊടി
കാശ്മീരി ചില്ലി പൗഡർ, മാഗി ക്യൂബ് അല്ലേ?
ഇട്ടു. ഇതാണ് മാഗി കേട്ടോ.
ഓ ആവശ്യത്തിന് ഉപ്പ്, പൊടിയുപ്പല്ലേ?
പൊടിയുപ്പ്. വെളിച്ചെണ്ണയിലാണ് നമ്മൾ മസാല ഉണ്ടാക്കുന്നത്. നല്ല മിക്സ് ആക്കുക, നല്ല മിക്സ് ആക്കുക.
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക അല്ലേ? അതായത് മസാലയ്ക്ക് ഇനി ആഡ് ചെയ്യാനുണ്ട് ഐറ്റം.
ആ ഉണ്ട് Black salt.
ഇതെന്താണ്? Black salt അല്ലേ? നിങ്ങൾ മറന്നുപോയാ?
നല്ല മറന്നൊന്നുമില്ല. അൽഫാമൊക്കെയുള്ള ചിക്കൻ്റെ വെള്ളമാണ്.
ആ ഇതിലെന്തൊക്കെ ആഡ് ചെയ്തിക്കണേ?
പച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വെളുത്തുള്ളി, സുർക്ക എസൻസ്, ഉപ്പ്.
പച്ചവെള്ള, ഇഞ്ചി.
എന്നാട്ടാ ചിക്കൻ ഇട്ട്
നീ വെള്ളത്തിൽ ചിക്കന് എത്ര ടൈം എടുക്കണം സുഹൈലേ?
ഒരു 1.5 മണിക്കൂർ.
ഏകദേശം ഒരു 1.5-2 മണിക്കൂറിന് ശേഷം ഈ വെള്ളത്തിൽ നിന്ന് ചിക്കൻ ഇതാ കോരി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള അൽഫാം മസാല ഉണ്ട്, അൽഫാമിനുള്ള മസാല അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്ത് ബാക്കി പരിപാടിയൊക്കെ കേട്ടാ. അങ്ങനെ നമ്മൾ അൽഫാമിൻ്റെ നേരത്തെ സെറ്റാക്കിയിട്ടുള്ള മസാല ഇട്ടാ. ഇനി നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അൽഫാം സെറ്റാക്കാനുള്ള കരി ഇടാനല്ലേ?
അൽഫാം ഉണ്ടാക്കണ്ട, വെയിറ്റ് ഇല്ല, അതിന്റെ മാതിരി ഇങ്ങനെ തോന്നുന്നു. അപ്പൊ എന്നാ തുടങ്ങല്ലേ?
തുടങ്ങാ. ചാർക്കോൾ പോയാ ഈ കണല് എങ്ങനെയാണ് ഇതാ ഇങ്ങോട്ട് എത്തുക? അവിടുന്ന് ഇങ്ങനെ പോയിച്ച് വീശി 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 എത്തുക.
ഇവിടെ കത്തി പിടിച്ചാല് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് അങ്ങോട്ടിടും, അവിടുന്ന് കുറച്ചെടുത്ത് ഇങ്ങോട്ടിടും.
ആ അങ്ങനെ കല്യാണ വീട്ടിലേക്കുള്ള അൽഫാം പരിപാടി ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ചെറിയ പീസുകളാട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങി കഴിക്കാൻ പറ്റുന്ന പീസുകളുണ്ടല്ലോ, ആ ഒരു വലുപ്പത്തിലല്ല കേട്ടാ സംഭവം. അങ്ങനെ അത്യാവശ്യം കുറച്ച് സമയം എടുത്തിട്ട് ചെയ്തിട്ടുള്ള പരിപാടി കേട്ടാ. മസാല ഒക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കണത്. പോയാ കണലൊക്കെ ഫുൾ സെറ്റ് അല്ലേ?
ഓ ഓ ഈ കുറച്ച് കുറവല്ലേ?
അപ്പോൾ എത്ര മിനിറ്റ് എടുക്കണത്?
ഇത് കണലിന്റെ ചൂടനുസരിച്ച് സമയങ്ങൾ കുറച്ച് സമയം മതി, ചിലപ്പോൾ കൂടുതൽ സമയം വരും. ഏത് സൈഡിലാണ് കൂടുതൽ കണലുള്ളത്, നല്ല കത്തണത് അവിടെ പെട്ടെന്നാവും.
അവിടെ പെട്ടെന്നാവുമല്ലേ? ആ, കളർ കണ്ടിട്ട് ഏകദേശം അയക്കണതുണ്ടല്ലോ കോയ.
ആ
പുറത്ത് നല്ല മഴ കേട്ടാ, അകത്ത് ഇവിടെ വെക്കുമ്പോ നല്ല ചൂടും.
നല്ല ചൂടല്ലേ? സൂപ്പർ ചൂടാ.
എടുക്കാനായാ?
ഇപ്പൊ എടുക്കും, ഏതാനും നിമിഷങ്ങൾക്കത്
റെഡിയല്ലേ?
ഇത് റെഡി ആയി. ഇതാ
അൽഫാം ഫസ്റ്റ് റൗണ്ട് റെഡി ആയത് എടുത്ത സമയത്ത് തന്നെ അതിൽ തന്നെ അടുത്ത ചിക്കൻ കയറ്റല്ലേ?
വെച്ചിട്ടാണ്.
കരി ഒന്നും കൂടി ഇളക്കി സെറ്റാക്കി കൊടുക്കണല്ലേ?
ആ കരി വെള്ളം ചെറിയ
ആ, നനവുണ്ടാവും അവിടെ അല്ലേ?
കണല് ഇതായിണ്ടാവും, കെട്ടുപോയിണ്ടാവും.
ആ ആ ഈ ചിക്കൻ്റെ മേലിനുള്ള നീരുറ്റിട്ടല്ലേ? ആ, ഓക്കെ. അടുത്തെടുക്കാനായാ? ഒരൊറ്റ ഗ്രില്ലിൽ ഏകദേശം 25 പീസോളം പോകുന്നുണ്ട് അല്ലേ?
ആ
അപ്പൊ ടോട്ടൽ നാലിനത്തും കൂടി ആയിട്ട് ഒരു 100 പീസ് പോകും അല്ലേ?
ആ
അൽഫാം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, സൂപ്പറാ,
അടിപൊളിയാണ്.
അടിപൊളികൾ ഒക്കെ പാകത്തിനുണ്ട്.
എരിവും പുളിയൊക്കെ അതിന് കടയിൽ നിന്ന് ആ ഒരു ടേസ്റ്റ് ഉണ്ടോ?
അതേ ടേസ്റ്റാണ്.